നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തൊഴിൽ നിയമങ്ങളോടൊപ്പം തന്നെ പ്രവാസികൾക്ക് കൂടുതൽ മുന്നറിയിപ്പുകൾ നൽകുകയാണ് Gulf രാഷ്ട്രം. Qatar ഇൽ പുതിയ ആരോഗ്യ നയത്തിൽ മന്ത്രിസഭയുടെ അംഗീകാരം നൽകിയതോടെ പല ചട്ടങ്ങളും മാറ്റുകയാണ്. പ്രധാനമായും ആഭ്യന്തരമന്ത്രിയുമായി Sheikh Khalifa bin Khalifa bin Abdul Aziz അൽത്താനിയുടെ അധ്യക്ഷതയിൽ അമീരി ദിവാൻ കൊട്ടാരത്തിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് രാജ്യത്തെ പുതിയ ആരോഗ്യ നയത്തിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കരട് നയത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ Qatar ഗവൺമെന്റ് കമ്മ്യൂണിക്കേഷൻസ് ഓഫീസ് പുറത്തുവിട്ടു. രാജ്യത്തെ പൗരന്മാർക്ക് സൗജന്യമായി ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതാണ് പുതുതായി നിലവിൽ വന്ന ആരോഗ്യ നയം. സർക്കാർ ആരോഗ്യ സംവിധാനങ്ങൾ വഴിയാണ് ഇത് ലഭ്യമാവുക. രാജ്യത്തെ എല്ലാ പ്രവാസികൾക്കും സന്ദർശകർക്കും ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കുന്നതാണ് പുതിയ നയം. ഗാർഹിക തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പൊതു സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്കും വിസിറ്റ് വിസയിൽ Qatar ഇലെത്തുന്നവർക്കും ഇത് ബാധകമാണ്. പൊതുജനാരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത ഇൻഷുറൻസ് സ്ഥാപനത്തിന്റേതായിരിക്കണം പോളിസിയെന്നും നിയമം വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രവാസികളുടെ രോഗപ്രതിരോധം, ചികിത്സ, ചികിത്സാനന്തര പുനരധിവാസം തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ളതായിരിക്കണം ഇൻഷുറൻസ് എന്ന പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അപകടങ്ങളെ തുടർന്നുണ്ടാകുന്ന ചികിത്സയും ഇതിൽ ഉൾപ്പെടും. ഈ സേവനങ്ങൾ ഉറപ്പുവരുത്തുന്ന ആരോഗ്യ ഇൻഷുറൻസ് ജീവനക്കാർക്കായി എടുക്കേണ്ടത് തൊഴിലുടമകളാണെന്നും റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസികളുടെയും ഉത്തരവാദിത്തവുമാണ്. ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കേണ്ടതും അവർ തന്നെയാണ്. ഇതിന്റെ ഭാഗമായി ഇൻഷുറൻസ് കമ്പനികൾ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡുകൾ ലഭ്യമാക്കണം. ചികിത്സാ സേവനങ്ങൾ ലഭിക്കുന്ന ആശുപത്രികളുടെ ശൃംഖലയും സജ്ജീകരിക്കണം. ഘട്ടം ഘട്ടമായാണ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക എന്ന് പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആദ്യഘട്ടത്തിൽ Qatar ഇൽ വിസിറ്റ് വിസയിൽ എത്തുന്നവർക്കാണ് ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കുക. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കും. പൊതു സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ ഉൾപ്പെടെയുള്ളവരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇരുപത്തിരണ്ടാം നമ്പർ നിയമമായി പുതിയ നിയമം നടപ്പിലാക്കിയിരിക്കുന്നതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഇതുവഴി രാജ്യത്തെ ആരോഗ്യ സംരക്ഷണ രംഗത്ത് ഇൻഷുറൻസ് സ്ഥാപനങ്ങളുടെ കൂടി പങ്കാളിത്തം ഉറപ്പാക്കാൻ സാധിക്കുമെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നു. അങ്ങനെ രാജ്യത്തെത്തുന്ന എല്ലാ ജനങ്ങളുടെയും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് Qatar നിർമ്മിത ഹെൽത്ത് ഇൻഷുറൻസ് നിയമം നടപ്പാക്കുന്നത്. ഇതോടെ പുതിയ വിസ എടുക്കുന്നതിനും I D പുതുക്കുന്നതിനും റീ എൻട്രികളും എല്ലാത്തരം സന്ദർശക വിസകൾക്കും ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. ആരോഗ്യ പരിരക്ഷാ സേവനങ്ങൾ ലഭിക്കുമ്പോൾ ഉറപ്പുവരുത്തേണ്ട രോഗികളുടെ അവകാശങ്ങളും കടമകളും പുതിയ നിയമം പ്രതിപാദിക്കുന്നുമുണ്ട്. ഒപ്പം തൊഴിൽദാതാവും ഇൻഷുറൻസ് കമ്പനിയുമായുള്ള കരാറിലെ വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്കുള്ള പിഴയെക്കുറിച്ചും നിയമം വ്യക്തമാക്കുന്നുണ്ട്. Qatar ഇന്റെ സർവ്വതോന്മുഖ വികസനം ലക്ഷ്യമിട്ട് ആവിഷ്കരിച്ച വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായാണ് ഹെൽത്ത് ഇൻഷുറൻസ് നിയമം നടപ്പാക്കുന്നത്. ഈ നിയമം ലംഘിക്കുന്ന ആരോഗ്യ കേന്ദ്രങ്ങൾക്കും തൊഴിലുടമകൾക്കും റിക്രൂട്ടിംഗ് കമ്പനികൾക്കും കടുത്ത പിഴ അടയ്ക്കേണ്ടി വരും. അതേസമയം ഒരു തൊഴിലുടമയുടെ കീഴിൽ നിന്ന് തൊഴിലാളികളെ മാറ്റുന്ന പക്ഷം അക്കാര്യം ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കണമെന്നും നിയമം വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ തൊഴിലുടമകൾ പാലിക്കണം. ഒരു തൊഴിലുടമയുമായുള്ള തൊഴിൽ കരാർ റദ്ദാക്കപ്പെടുന്ന പക്ഷം തൊഴിലാളികൾക്ക് മറ്റൊരു തൊഴിലുടമയുടെ കീഴിലേക്ക് സ്പോൺസർഷിപ്പ് മാറ്റാം. എന്നാൽ ഇങ്ങനെ തൊഴിൽ കരാർ മാറ്റിയില്ല എങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയും അവസാനിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ ഇൻഷുറൻസ് പോളിസി അവസാനിക്കുന്നതോടെയോ വിസ കാലാവധി തീരുന്നതോടെയോ ഇൻഷുറൻസ് കാലാവധിയും അവസാനിക്കും.